ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് അയ്യന് ചാർത്തുന്നതിനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് പുറപ്പെടും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി 26-ാം തീയതി വൈകുന്നേരം ഘോഷയാത്ര സന്നിധാനത്തെത്തും. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഇന്ന് തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പുറപ്പെടുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, മണ്ഡലപൂജയുടെ സമാപന ദിവസം അയ്യന് ചാർത്തുന്നതിനുള്ള തങ്കയങ്കി വഹിച്ചിട്ടുള്ള ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്നും, ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും ശബരീശ സന്നിധിയിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണത് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 5 മണി മുതൽ തന്നെ ഇവിടെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമൊരുക്കുന്നു. ഭക്തർക്ക് ദർശനം നൽകുന്നതിന്, കാണിക്ക അർപ്പിക്കുന്നതിനുള്ള സൗകര്യം പുലർച്ചെ 4 മണി മുതൽ തന്നെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലുണ്ട്. ഇനി വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി 26-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായി തങ്കയങ്കി ഘോഷയാത്ര ശബരിമല സന്നിധാനത്ത് എത്തും. വലിയ ഭക്തജനത്തിരക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. തങ്കയങ്കി ഒന്ന് ദർശിക്കുന്നതിനും ആ ദർശന സായുജ്യം നേടുന്നതിനൊക്കെയായിട്ട് പുലർച്ചെ മുതൽ തന്നെ വലിയ ഭക്തജനത്തിരക്കാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാമി സ്തുതികളുമായി അയ്യപ്പ ശരണ മന്ത്രങ്ങളുമൊക്കെയായിട്ട് മുഖരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെ ഇപ്പോൾ ഇവിടെ നിന്നും ആറന്മുള പാർത്ഥസാരഥി സന്നിധിയിൽ നിന്നും ഈ തങ്കയങ്കി ഘോഷയാത്ര പുറപ്പെടുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ്. പുറത്തേക്ക്, ക്ഷേത്രത്തിന് പുറത്തേക്ക് തങ്കയങ്കി എഴുന്നള്ളിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടുന്ന് ഇവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അയ്യപ്പ സന്നിധിയിലേക്ക് ഈ പ്രയാണത്തോടൊപ്പം ചേരാൻ നിരവധി അയ്യപ്പ ഭക്തരും എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തയ്യാറായി നിൽക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഘോഷയാത്ര ഇവിടെ നിന്ന് പുറപ്പെടും. ഇന്ന് വിവിധ ക്ഷേത്രങ്ങളിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രാത്രി 8 മണിയോട് അടുത്ത് ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് രാത്രി 8 മണിക്ക് എത്തും. രാത്രി 8 മണിക്ക് അവിടെയാണ് ഇന്ന് രാത്രി വിശ്രമം. അതിനുശേഷം നാളെ രാവിലെ ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര നാളെ വൈകിട്ട് കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെത്തും. അവിടെയാണ് 24-ാം തീയതിയിലെ നാളത്തെ വിശ്രമം, രാത്രി വിശ്രമം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് ഇവിടെ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്ര പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ 25-ാം തീയതി വൈകിട്ട് എത്തും. അതിനുശേഷം 26-ാം തീയതി ഉച്ചയ്ക്ക് 1:30-യോട് കൂടിയാണ് പമ്പയിൽ ഘോഷയാത്ര എത്തുക. പമ്പയിൽ നിന്നും ഉച്ച കഴിഞ്ഞ് 3-ന് പുറപ്പെട്ട് വൈകുന്നേരം 5-ന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. 18-ാം പടി കയറി സോപാനത്തെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി വൈകിട്ട് 6:30-യോടുകൂടി ദീപാരാധന നടക്കും. 27-ന് ഉച്ചയ്ക്ക് തങ്കയങ്കി ചാർത്തി മണ്ഡല പൂജയും നടക്കും. വലിയ ഭക്തജനത്തിരക്കാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പുലർച്ചെ മുതൽ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ 5 മണി മുതലാണ് ഇവിടെ ഭക്തജനങ്ങൾക്ക് ഈ തങ്കയങ്കി ദർശിക്കുന്നതിനും കാണിക്ക അർപ്പിക്കുന്നതിനുമൊക്കെയുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക്, ഭക്തജന പ്രവാഹം തന്നെ ഇവിടെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി അയ്യനെ മണ്ഡലപൂജയ്ക്ക് അണിയിക്കുന്ന ആ തങ്കയങ്കി ഒന്ന് ദർശിച്ച് സായുജ്യം നേടുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അമ്പലത്തിലെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിരുന്ന ആ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി ആ ദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഇപ്പോൾ 7 മണിയോടടുത്ത് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിന് പുറത്തേക്ക്
മിഥുന് മനസ്സിലാവുന്നുണ്ട്, കാരണം നല്ല ഭക്തജന തിരക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. കാരണം രാവിലെ 5 മുതൽ മിഥുൻ പറഞ്ഞതുപോലെയാണ് 7 മണി വരെയായിരുന്നു ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് തങ്കഅങ്കി ദർശിച്ച് തൊഴാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത്. ഇപ്പോൾ അത് പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ ഘോഷയാത്രയ്ക്കുള്ള തുടക്കമാവുകയാണെന്നാണ്. 26-ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുന്നേ സന്നിധാനത്ത് എത്തിച്ചേരേണ്ടതാണ്. ഈ സുരക്ഷ, നിരവധി അയ്യപ്പ ഭക്തന്മാരും ഘോഷയാത്രയെ അനുഗമിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ എത്രത്തോളം ശക്തമാണ്, കൃത്യമാണ്?
ലക്ഷ്മി, സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കാരണം ഇന്ന് പുലർച്ചെ മുതൽ തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റ് ആളുകളുടെയും എല്ലാ ഭാഗത്തു നിന്നുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ സജ്ജമാക്കിയിരുന്നു. ഇത് 7 മണിയോടടുത്ത് തന്നെ 7 മണിക്ക് എന്നാണ് സമയം നിശ്ചയിച്ചിരുന്നത്. 7 മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും കൃത്യം സമയത്ത് തന്നെ പുറപ്പെടുക എന്നുള്ള കാര്യമായിരുന്നു ഒരുക്കിയിരുന്നത്. ആ കൃത്യസമയത്ത് തന്നെ ഇപ്പോൾ പുറപ്പെടുന്നുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരുന്നു. കാരണം സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട കാര്യം ഘട്ടം തന്നെയാണിത്. തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അയ്യപ്പ സ്വാമിക്ക് സമർപ്പിച്ച ആ അത്രയും പുണ്യമായിട്ടുള്ള ആ തങ്കയങ്കി ഘോഷയാത്രയാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ഇനി വിവിധ ക്ഷേത്രങ്ങളെല്ലാം ചുറ്റി ഇന്ന് തന്നെ 10-ലധികം ക്ഷേത്രങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തർക്ക് കാണിക്ക അർപ്പിക്കുന്നതിനും ഈ തങ്കയങ്കി ദർശിക്കുന്നതിനുമുള്ള അവസരങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. 10-15 മിനിറ്റോളം മിക്ക ക്ഷേത്രങ്ങളിലും ഇന്ന് ഈ തങ്കയങ്കി ഘോഷയാത്ര എത്തുന്ന ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തർക്ക് തങ്കയങ്കി ദർശിക്കുന്നതിനും കാണിക്ക അർപ്പിക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും 26-ാം തീയതി വൈകിട്ടോടുകൂടി ഘോഷയാത്ര ക്ഷേത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തുക. ഇനി ഇന്ന് ഘോഷയാത്ര എത്തുക. ഇന്ന് രാവിലെ ഇവിടുന്ന് പുറപ്പെടുന്ന 7:15 കൂടി മൂർത്തിട്ട ഗണപതി ക്ഷേത്രത്തിലെത്തും. 7:30 പുന്നന്തോട്ട ദേവീക്ഷേത്രം, ചവിട്ടുകുളം മഹാദേവ ക്ഷേത്രം, തിരുവഞ്ചാങ്കാവ് ദേവീക്ഷേത്രം, നെടുപ്രയാർ ചേവലശ്ശേരി ദേവീക്ഷേത്രം, നെടുപ്രയാർ മുരുക കാണിക്ക മണ്ഡപം, 10:20 തിരുവാഭരണ പാത, അയ്യപ്പ മണ്ഡപം കോളേജ് ജംഗ്ഷൻ, കോഴഞ്ചേരി പാമ്പാടിമൺ അയ്യപ്പ ക്ഷേത്രം, ഇലന്തൂർ ഇടത്താവളം, ഇലന്തൂർ ശ്രീ ഭഗവതിക്കുന്ന് ദേവീക്ഷേത്രം, ഇലന്തൂർ ഗണപതി ക്ഷേത്രം, ഇലന്തൂർ നാരായണമംഗലം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ എത്തി സ്വീകരണം ഏറ്റുവാങ്ങി. അവിടെ ഒട്ടനവധി ഭക്തജനങ്ങൾ ഈ തങ്കയങ്കി ഒന്ന് ദർശിക്കുന്നതിന് വേണ്ടിയൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാകും. അവർക്ക് കാണിക്ക അർപ്പിക്കുന്നതിനുള്ള അവസരങ്ങളെല്ലാം ഒരുക്കി രാത്രി 8 മണിയോടടുത്താണ് ഓമല്ലൂർ രക്തകണ്ഠേശ്വരം ക്ഷേത്രത്തിലേക്ക് രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിൽ എത്തുക. അവിടെയാണ് രാത്രി വിശ്രമം ഇന്ന് ഉള്ളത്. അതിനുശേഷം നാളെ രാവിലെ 8 മണിയോട് ഉള്ള സമയത്താണ് ഓമല്ലൂർ ശ്രീ രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര നാളത്തെ പ്രയാണം ആരംഭിക്കുക. നാളെ രാത്രി 8 മണിക്ക് കോന്നി മുരുകമംഗലം ക്ഷേത്രത്തിലെത്തും. പിറ്റേ ദിവസം പുലർച്ചെ കോന്നി മുരുകമംഗലം ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ 8 മണിക്കാണ് ഘോഷയാത്ര പുറപ്പെടുക. വീണ്ടും പ്രയാണം ആരംഭിക്കുക. അതിനുശേഷം അന്ന് വൈകിട്ട് പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ 25-ാം തീയതി പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിലാണ് രാത്രി വിശ്രമം ഒരുക്കിയിരിക്കുന്നത്. പിറ്റേ ദിവസം പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര ഉച്ചയ്ക്ക് 1:30-യോടുകൂടി പമ്പയിലെത്തും. പമ്പയിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങി പമ്പ ഗണപതി കോവിലിൽ ഗണപതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് കാണിക്ക അർപ്പിക്കുന്നതിനും ദർശനത്തിനുമുള്ള സൗകര്യമുണ്ടാകും. അതിനുശേഷം ഉച്ചകഴിഞ്ഞ് 3 മണിയോടുള്ള സമയത്തിലാണ്, 3 മണിക്ക് ശേഷമാണ് പ്രത്യേക പേടങ്ങളിലാക്കി ഗുരുസ്വാമിമാർ തലയിലേന്തി നീലിമല അപ്പാച്ചിമേട് ശബരിപീഠം വഴി വൈകിട്ട് 5 മണിയോടെ ശരംകുത്തിയിലെത്തിക്കുന്നത്. അവിടെ നിന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. സോപാനത്തിൽ നിന്ന് തന്ത്രിമാരും മേൽശാന്തിമാരും ചേർന്ന് പേടകം സ്വീകരിച്ച് ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. ശേഷം നടയടച്ച് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടത്തും. 27-ന് രാവിലെ 10, 10:30-ക്കും 11-നും മധ്യയാണ് മണ്ഡലപൂജ നടക്കുക. ശേഷം യോഗാദണ്ഡും രുദ്രാക്ഷമാലയും അണിയിച്ച് ശബരീശനെ അയ്യപ്പനെ യോഗമുദ്രയിലാക്കി 11-ന് നടയടങ്ങും. ഇതോടെ ഈ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനവുമാകും. വലിയ ഭക്തജനത്തിരക്ക് ഇപ്പോൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അനുഭവപ്പെടുകയാണ്. രാവിലെ പുലർച്ചെ മുതൽ അനുഭവപ്പെടുന്ന ഭക്തജനത്തിരക്കാണ്. പുലർച്ചെ മുതൽ വലിയ ഭക്തജന പ്രവാഹം തന്നെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തി ചേർന്നുകൊണ്ടിരുന്നത്. ഈ തങ്കയങ്കി ഒരു നോക്ക് കാണുന്നതിനും കാണിക്ക അർപ്പിക്കുന്നതിനുമൊക്കെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഒട്ടനവധി ഭക്തജനങ്ങൾ ഇവിടേക്ക് പുലർച്ചെ മുതൽ തന്നെ എത്തുന്നുണ്ടായിരുന്നു. ആ ഒരു ദർശന സൗഭാഗ്യം നേടിയ ശേഷമാണ് ഓരോ ഭക്തജനങ്ങളും ഇവിടെ നിന്ന് മടങ്ങുന്നതും. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഈ ഒരു കാത്തിരിപ്പ്, അവരുടെ കാത്തിരിപ്പിന്റെ എല്ലാം ഫലമായിട്ടാണ് ഇത്രയും വലിയ ഭക്തജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെടുകയും ചെയ്തിരുന്നത്. അയ്യപ്പ ഈ തങ്കയങ്കി ഘോഷയാത്രയോടൊപ്പം പ്രയാണം നടത്തുന്നതിന് വേണ്ടി ഒട്ടനവധി അയ്യപ്പ ഭക്തരും അയ്യപ്പന്മാരും ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരും ഈ ഘോഷയാത്രയോടൊപ്പം സന്നിധാനത്തേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകളും പുലർച്ചെ മുതൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു. മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളുമെല്ലാം ഒരുക്കങ്ങളുമെല്ലാം പരിശോധനകളെല്ലാം ഇവിടെ പുലർച്ചെ മുതൽ തന്നെ നടക്കുന്നുമുണ്ടായിരുന്നു. മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഈ ഘോഷയാത്രയോട് അനുബന്ധിച്ചിട്ടുള്ള മറ്റ് ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഈ ഘോഷയാത്ര പുറപ്പെടും. അതിന്റെ അവസാനവട്ട കാര്യങ്ങളാണ്, തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്തുന്നതിനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര അല്പസമയത്തിനകം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. പുലർച്ചെ 5 മുതൽ ഭക്തജനങ്ങൾക്ക് തങ്കഅങ്കി ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. നിരവധി അയ്യപ്പ ഭക്തന്മാർ ഘോഷയാത്രയെ അനുഗമിക്കുന്നുണ്ട്. മാത്രമല്ല സുരക്ഷാ ക്രമീകരണങ്ങളും കൃത്യമാണ്. നിരവധി ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 26-ാം തീയതി വൈകുന്നേരത്താണ് തങ്കഅങ്കി സന്നിധാനത്ത് എത്തിക്കുക. തങ്കഅങ്കി അയ്യപ്പന്റെ വിഗ്രഹത്തിൽ ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധന 6:30-ന് നടക്കും. എന്തായാലും ഘോഷയാത്രയ്ക്ക് തുടക്കമാവുകയാണ്. മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.